ഗുണം ചെയ്യൂല. ഇന്ന അക്രമക്കും ഇന്ദല്ലാഹി അത്കാക്കും. കാണാൻ നല്ല മൊഞ്ചുള്ള പെണ്ണ കെട്ടിക്കൊണ്ടോന്നോ പെണ്ണും പിറ്റേന്നും തലേന്നും 4 ദിവസം കഴിഞ്ഞിട്ടും ഒക്കെ കുടുംബക്കാർ പറഞ്ഞു മൊഞ്ചുള്ള പെണ്ണ ഓന്റെ ഭാഗ്യോളെ കിട്ടിയത്. പക്ഷേ മാസം ഒന്ന് കഴിഞ്ഞപ്പം കുടുംബത്തിൽ അമ്മ പറഞ്ഞു കാണാൻ മൊഞ്ചുള്ളൂ, സ്വഭാവം പോരാ. കല്യാണം കഴിക്കുന്ന ഭർത്താക്കന്മാരെ പറ്റിയിട്ട് ചില പെൺമക്കളോട് പറയും, എന്റെ ഭാഗ്യ സിനിമാ നടന്റെ ലുക്കുള്ള ഒരുത്തനെ കിട്ടിയത്, എന്തു മൊഞ്ചോനെ കാണാൻ. അവളും അഹങ്കരിച്ചു. പക്ഷേ 4 ആഴ്ച കഴിഞ്ഞപ്പം അവക്കും തോന്നി കുടുംബക്കാർക്കും തോന്നി കാണാനുള്ള മൊഞ്ചയുള്ളൂ, സ്വഭാവം പോരാ. അവിടെ ആ റബ്ബ് പറയുന്നത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാ. ആ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് എന്തു വേണം? വിവാഹം കഴിക്കണം, വിവാഹ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കണം. ഇന്നതില്ല. 26 വയസ്സുള്ള പെൺകുട്ടിക്ക് വിവാഹം കഴിക്കാൻ മടി. 35 വയസ്സായിട്ടും 32 വയസ്സായിട്ടും പിയാപ്ലക്ക് പെണ്ണിനെ കിട്ടുന്നില്ല. എന്തുകൊണ്ടാ? ഇന്നത്തെ നവലിബറലുകൾ പെൺമക്കളോട് പറഞ്ഞു, ഏതോ സുപ്രസിദ്ധനും കുപ്രസിദ്ധനുമായ സിനിമാ നടന്മാരുടെ ജീവിതം കാണിച്ചിട്ട് പറഞ്ഞു, കണ്ടോ പണുണ്ട്, സൗന്ദര്യമുണ്ട്, എന്നിട്ടിപ്പ ജീവിതം വിജയിച്ചോ. അതുകൊണ്ട് കല്യാണം എന്നാൽ അതൊരു ചട്ടക്കൂട, ബാധ്യതയാ. പിന്നെ ഗർഭം ധരിക്കണം, മക്കളോക്കണ്ടി വരും, ശരീരം പോകും. അതുകൊണ്ട് കല്യാണം കഴിക്കലൊക്കെ പയഞ്ചനേർപ്പാടാ. പിന്നെ കാര്യം നടക്കണമെങ്കിൽ ഡേറ്റിംഗ് പോരെ, ഒരുമിച്ചൊരു 4 മാസം കിടന്നാ പോരെ. അതൊക്കെ ഒന്ന് തുന്നിക്കൂട്ടാനുള്ള സംവിധാനം പോലും ലോകം കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ വിവാഹമേ കഴിക്കല്ലേ പെൺമക്കളെ, മറിച്ച് നിങ്ങൾ പഠിക്കണം, പഠിച്ചിട്ട് ജോലി വാങ്ങണം, ജോലി വാങ്ങിയിട്ട് പിയാപ്ലാരങ്ങൾ നോക്കണം, ഞങ്ങൾ പറയുന്നിടത്ത് പിയാപ്ലാരെ കിട്ടും എന്ന ചിന്ത പെൺമക്കളെ മനസ്സിൽ ലിബറലുകൾ കുത്തിവെച്ചു. ഈ പറഞ്ഞതിന്റെ അർത്ഥം പെൺമക്കളെ പഠിപ്പിക്കരുതെന്നോ അവർക്ക് ജോലി വാങ്ങിക്കൊടുക്കരുതെന്നോ അല്ല. പക്ഷെ ഇന്ന് ചിലർ കുത്തിവെച്ചതെന്താ? അതുകൊണ്ട് പെൺമക്കളെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല, നിങ്ങൾ പഠിച്ച് ജോലി വാങ്ങി ആണിനെ ഭരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് എത്തണം. ഫെമിനിസ ചിന്താഗതി മീഡിയകളിലൂടെ മക്കളുടെ മനസ്സിൽ കൊത്തിവെച്ചു. 15 സെക്കൻഡിന്റെ റീലുകളിലൂടെ പെൺമക്കളെ സ്വാധീനിച്ചു അല്ലേ? ചിന്തിച്ചു നോക്കൂ. 10-15 മിനിറ്റോളം പ്രസംഗം കേട്ടിരുന്ന മക്കളിൽ നിന്ന്, നമ്മളിൽ നിന്ന് 30 സെക്കൻഡിന്റെ റീൽസുകളിലേക്ക് നമ്മൾ ചുരുങ്ങി. 30 സെക്കൻഡിന്റെ റീൽസുകളിൽ നിന്ന് നമ്മളുടെ ഇൻഡിവിജ്വൽ, നമ്മളുടേതായ ചിന്തകൾ നഷ്ടപ്പെട്ടപ്പോ 15 സെക്കൻഡിന്റെ റീലുകളിലേക്ക് നമ്മളെ അവരെത്തിച്ചു. ഇവിടെയാ രക്ഷിതാക്കളോട് റബ്ബ് ഓർമ്മപ്പെടുത്തുന്നതും പ്രകൃതിപരമായ ചില ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മക്കളെ ശരീരത്തിനുണ്ട്. പെൺമക്കളാണോ അവർക്ക് വിവാഹമാലോചിക്കണം.
ദാമ്പത്യ ജീവിതത്തിന്റെ മനോഹരമായ വശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഒരു മടിയും വിചാരിക്കണ്ട. അത് സെക്സ് ആ രീതിയിലുള്ള ചിന്തകളോ എഡ്യൂക്കേഷനോ എന്ന രീതിയിലല്ല. മക്കളോട് പറയണം, മോളെ, എന്റെ ഉദരം ഈ ലോകത്തിന്റെ മിടിപ്പയാ. ഈ ഇരിക്കുന്ന പലരും ഒരു ഉമ്മാന്റെ വയറിലൂടെ വന്നവരാ. എന്തുകൊണ്ടാ പെൺമക്കളെ കാലിന്റെ ചുവട്ടിലാ, ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിലാ സ്വർഗം എന്ന് പഠിപ്പിച്ചേ? എന്തുകൊണ്ടാ സ്വർഗത്തിന്റെ 8 വാതിലും ഒരു പെണ്ണിന് പടച്ചോൻ തുറന്നൊടുക്കുന്നു പറഞ്ഞേ? എന്തുകൊണ്ടാ ലോകത്തിന്റെ സിട്ടാവ് ആ സ്വർഗത്തിൽ കൂടുതലും പെണ്ണുങ്ങളാന്ന് പറഞ്ഞേ? മോളെ, നിന്റെ ഉദരം ഈ ലോകത്തിന്റെ നിലനിൽപ്പാ. നിന്റെ ഉദരത്തിലാ ആണുങ്ങളും പെണ്ണുങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത്. പടച്ചോൻ തന്നൊരു ബർക്കത്താ, അള്ള തന്നൊരു ആദരവാ. അതുകൊണ്ട് നീ വിവാഹം കഴിക്കണം, കല്യാണത്തിനിറങ്ങണം. ആ പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരുന്ന ആണുങ്ങളോട് പോലും എന്തേ ലോകത്തിന്റെ റസൂലുള്ള പഠിപ്പിച്ചത്? നിങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവനാ. അറഫ മൈതാനിയിൽ തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ ലക്ഷക്കണക്കിന് സഹാബത്തിന്റെ മുഖത്ത് നോക്കി ലോകത്തിന്റെ പ്രവാചകൻ ഒരു ജനവിഭാഗത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്ത്രീകളെ കുറിച്ചാ. വഅലൈഹിന്ന ഹക്കുൻ. നിങ്ങളെ സ്ത്രീകളോട് നിങ്ങൾ മര്യാദയോടെ പെരുമാറണം. ഈ ലോകം കൊണ്ടു നടക്കേണ്ട ഉദരമാ ആ പെണ്ണിന്റെ വയറ്. അവളെ സംരക്ഷിക്കണം, അവൾക്ക് സമാധാനം കൊടുക്കണം. ആ രീതിയിൽ അതിന്റെ മഹത്വം നമ്മളെ മക്കൾക്ക് അറിയിച്ചു കൊടുക്കാൻ പറ്റണം. ഇതറിയിച്ചു കൊടുക്കേണ്ട രക്ഷിതാക്കൾക്ക് ആ പ്രായത്തിൽ മക്കളെ കിട്ടുന്നില്ല. ഉണ്ടോ? 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു മകന്റെ പ്രായം, അല്ലെങ്കിൽ 7ാം ക്ലാസ്സിൽ മദ്രസയിൽ വരെ പോകുന്ന ഒരു മകന്റെ പ്രായം 12 വയസ്സാ. 12 വയസ്സിന്റെ മുൻപോട്ടാണ് മക്കളുടെ ബുദ്ധിയും വികാരവും വളരുന്നത്. ടീനേജ് പ്രായം 13, 14, 15, 16 മുതൽ 20 വരെ ടീനേജ് പ്രായം. ആ പ്രായത്തെ തൊട്ട് അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അശാബു ശുഅബത്തു മിനൽ ജുനൂൻ, കെട്ടയിച്ചിട്ട കുതിരയുടെ പ്രായം, എന്തിനോടും മോഹം തോന്നുന്ന പ്രായം, എന്തിനോടും ആർത്തി തോന്നുന്ന പ്രായം, സ്വയം വാപ്പയാകാൻ വേഷം കെട്ടുന്ന പ്രായം, സ്വയം ഉമ്മയാകാൻ ആഗ്രഹിക്കുന്ന പ്രായം. ആ പ്രായത്തിൽ നിങ്ങളെ മക്കളെ നിങ്ങൾ കാക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം, ജാഗ്രതയോടെ ചേർത്ത് പിടിക്കണം. അവരുടെ ഹൃദയത്തിലേക്ക് ദാമ്പത്യത്തിന്റെ മനോഹരങ്ങളും ജീവിതത്തിന്റെ ഭംഗിയും നിങ്ങൾക്കറിയിച്ചു കൊടുക്കാൻ സാധിക്കണം. പക്ഷേ എന്തുകൊണ്ട് നമ്മളെ സമൂഹത്തിൽ അത് നടക്കുന്നില്ല? കാരണം പല കുടുംബത്തിലും പലരും ഇന്ന് മാന്യന്മാരല്ല. പലരും സമൂഹത്തിൽ മാത്രമേ മാന്യന്മാരാകുന്നുള്ളൂ. സ്വന്തം കുടുംബത്തിൽ പലർക്കും മാന്യത കൈവരിക്കാൻ സാധിക്കുന്നില്ല. കുടുംബത്തിന്റെ ഏറ്റവും വലിയ സമാധാനക്കേടും മൂന്നേ മൂന്ന് കാര്യങ്ങളിലേക്ക് ചുരുങ്ങി. ഒന്ന്, പരിഗണനയില്ലായ്മ. രണ്ട്, അമിത ദേഷ്യം. മൂന്ന്, പിശുക്കത്തരം കാണിക്കുക എന്നുള്ളത്. ഈ മൂന്ന് സ്വഭാവം ഒരു കുടുംബത്തിലുണ്ടോ, ആ കുടുംബം കൈവിടും, ആ കുടുംബത്തിന്റെ സന്തോഷം നഷ്ടപ്പെടും. അതിലൊന്ന് പരിഗണനയില്ലായ്മ. ഇന്ന് പല കുടുംബത്തിലും സംസാരം കുറവാ. വീട്ടിലെത്തിയാൽ ഭർത്താവ് ഫോണിന്റെ മുൻപിൽ. പലപ്പോഴും പെൺമക്കളും ഭാര്യമാരും പറയും, നിങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടോ, നിങ്ങളെ ഫോണൊന്നും അവിടെ വെക്കി. ആ ഫോൺ വെക്കുമ്പോഴേക്ക് 100,000 കാര്യം അത് അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു. വേണ്ട, കുടുംബത്തിൽ തുറന്ന സംസാരത്തിന് സമയം കണ്ടെത്തണം, പരിഗണന കൊടുക്കണം. അള്ളാന്റെ ഹബീബിനെ ഏത് ഭാര്യക്കും പ്രിയപ്പെട്ടതാക്കിയത് അവരെന്ത് സങ്കടങ്ങളും അള്ളാന്റെ ഹബീബ് കേൾക്കാനിരിക്കുന്നുള്ളത് കൊണ്ടാ. 12 കെട്ടിയ റസൂലുള്ളാന്റെ ചരിത്രം പറഞ്ഞ്, 4 കെട്ടാവുന്ന ഇസ്ലാമിന്റെ ചരിത്രം പറഞ്ഞ് പെണ്ണുങ്ങളെ പേടിപ്പിക്കുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് 4 വരെ കെട്ടട്ടോ എന്ന് പറഞ്ഞതേ പേടിപ്പിക്കാനും ഭയപ്പെടുത്താനുമല്ല. 12 കെട്ടിയ തിരുദൂതനോട് 12 ഭാര്യമാർക്കും സ്നേഹ. ഒന്ന് കെട്ടി എന്നോടും നിങ്ങളോടും ആ സ്നേഹം തോന്നുന്നില്ലെങ്കിൽ 4 കെട്ടാന്നുള്ള ഫത്വയല്ല അവിടെ വേണ്ട. അവിടെയാണ് പരിഗണന. അവൾക്കുള്ള സമയം കൊടുക്കണം, അവളുടെ വാക്കുകൾ ശ്രദ്ധിക്കണം, ഒരല്പസമയമെങ്കിലും ഫോണ് ലാപ്ടോപ്പ് മാറ്റിവെക്കണം, എങ്കിലേ കുടുംബം രക്ഷപ്പെടൂ. ഫോണ് മോശം എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കേണ്ട. ഫോണാണ് ലോകത്തെറ്റവും നല്ല കണ്ടുപിടുത്തം. ഈ ഫോണ് കൊണ്ട് തന്നെയാ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നതും. പല കുടുംബത്തിലും സംസാരിക്കാൻ ആളെ കിട്ടുമ്പം പണ്ട് ഒപ്പരം കൂടെ പഠിച്ച 10ാം ക്ലാസിന്റെ ഗെറ്റ് ടുഗദറിന് ഒരു ഹായും കൂയും കിട്ടി വിഷമങ്ങൾ അന്വേഷിക്കുന്നവന്റെ അഭിനയത്തിന്റെ തോന്നലുകളും അഭിനയത്തിന്റെ പൊലിപ്പിക്കലും കാണുമ്പോ കുടുംബത്തിലെ പെൺകുട്ടികൾ അതിന്റെ പിന്നാലെ പോകുന്നത് എന്തുകൊണ്ടാ? സംസാരം കേൾക്കാൻ ആളില്ല, സങ്കടങ്ങൾ കേൾക്കാൻ ആളില്ല, തുറന്ന് സംസാരിക്കാൻ സമയമില്ല. ഒരു ഫ്രണ്ട്സിന്റെ വില പോലും കുടുംബത്തിലെ ഭാര്യയ്ക്ക് കൊടുക്കാത്തവരുണ്ട്. ചിലരൊക്കെ പറയാറില്ലേ, നാട്ടിലാകെ ലീവിന് വരുന്നത് 30 ദിവസ, 25 ദിവസവും കൂട്ടുകാരപ്പര, ഒന്നെങ്കിൽ നാട്ടിലെ കളി, അല്ലെങ്കിൽ ടൂറ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പരിപാടി. എനിക്കെന്റെ വീട്ടിലൊന്ന് പോണെങ്കിലോ എന്റെ കുടുംബക്കാരടുത്തൊന്ന് പോകണമെങ്കിലോ സമയം കിട്ടാത്ത അവസ്ഥ. ഒരു ഫ്രണ്ട്സിന്റെ പരിഗണന പോലും എന്റെ ഭർത്താവ് എനിക്ക് തരുന്നില്ല എന്ന് ഒരു വീട്ടിലെ പെണ്ണ് ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ എത്ര അധ്വാനിച്ച കുടുംബം പോറ്റുന്നവനാണെങ്കിലും അവനൊരു നല്ല ഭർത്താവാണെന്ന് അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. കുടുംബക്കാർക്കിടയിൽ പരിഹസിക്കുന്നവരുണ്ട്. പെണ്ണിനെ പരിഹസിക്കും, നാട്ടുകാർക്കിടയിൽ കുറ്റപ്പെടുത്തും, ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾക്ക് പോലും കുറ്റപ്പെടുത്തും, ഒറ്റപ്പെടുത്തും. കുടുംബത്തിൽ സംസാരങ്ങൾ ഉണ്ടാകുമ്പോ, കുടുംബ ജീവിതത്തിൽ ഒറ്റപ്പെടലുകളൊക്കെ ഉണ്ടാകുമ്പോ ആകെ സംരക്ഷിക്കാൻ കഴിവ് അല്ലെങ്കിൽ സംരക്ഷിക്കേണ്ടതാരാ? ഭർത്താക്കന്മാര്. അവര് പോലും പരിഹസിക്കുകയും ഒറ്റപ്പെടുത്തുകയും ഒറ്റിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പരിഗണനയാണ് മനുഷ്യരെ കുടുംബത്തിന്റെ സമാധാനം. ഏത് തിരക്കിലും എന്ത് തിരക്കിലും സ്വന്തം കുടുംബത്തിലെ ഭാര്യയുടെ വാക്കുകൾ കേൾക്കാനിരിക്കണം. ആശങ്കകൾ സംസാരിച്ച് പൂർത്തീകരിക്കണം. മക്കളുടെ ഭാവിയെപ്പറ്റിയും ആധുനികതയെപ്പറ്റിയും പരസ്പരം സംസാരിക്കാൻ പറ്റണം. മകന്റെ വിദ്യാഭ്യാസം എവിടെ എത്തിയെന്ന് ചോദിക്കണം. അവന്റെ ആവശ്യങ്ങൾക്ക് എണ്ണം കൂടിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. അവൻ പോക്ക് വരുന്നതും അവൾ പോയി വരുന്നതും സമയത്തിന്റെ വ്യത്യാസങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കണം. അല്ലേ? 5:45 മണിയായിട്ടും സ്കൂൾ വിട്ട് വീട്ടിക്ക് വരാത്ത പെൺകുട്ടിയെ തേടി വാപ്പയിറങ്ങി. നാട്ടുകാർ ചോദിച്ചു, 4 മണിക്ക് വിട്ട സ്കൂളിൽ നിന്ന് 4:20 സ്കൂളിൽ നിന്ന് വീട്ടിലെത്താൻ പറ്റുന്ന ഒരു മകള് 5:45 വീട്ടിലെത്തുന്നില്ലെങ്കിൽ, 5:45 സ്ഥിരം അവളുടെ സമയമാണെങ്കിൽ അതെന്തുകൊണ്ടെന്ന് അന്വേഷിക്കാത്ത രക്ഷിതാക്കളും കുടുംബത്തിന്റെ ബാധ്യതയാ.
ആ തിരിച്ചറിവാണ് മനുഷ്യരെ കുടുംബം. അല്ലാണ്ട് കുറെ തിന്നാണ്ടാക്കുക, കുറെ സമ്പാദിച്ചു കൊടുക്കുക, നമുക്ക് കിട്ടാത്ത കുറെ സൗകര്യങ്ങൾ മക്കൾക്ക് വാരിപ്പിടിച്ചു കൊടുക്കുക എന്നതല്ല ദാമ്പത്യം, കുടുംബം. ഇതേപോലെ തന്നെ ഭർത്താക്കന്മാരുടെ മനസ്സറിയാൻ പറ്റണം. ഓരോ ആണിന്റെയും ഹൃദയത്തിന്റെ വിഷമങ്ങൾ, ഏത് രംഗത്തും അവനെ ഒറ്റപ്പെടുത്തുന്ന, അവനെ ചിന്തിപ്പിക്കുന്ന വ്യാകുലതകൾ നമ്മൾ പുറത്ത് കാണുന്നതല്ല. പല ആണുങ്ങളും ഉള്ളു വെന്തോണ്ടിരിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോകുന്ന ജോലി, ലക്ഷ്യപ്രാപ്തിയിലേക്കെത്താത്ത വരുമാനം, മനസ്സിൽ ആഗ്രഹങ്ങളും പ്രതീക്ഷകളോടെയും ജീവിച്ചിട്ടും എവിടെയും എത്തിക്കാൻ പറ്റാത്ത ബാധ്യതകൾ, കടം, ഇതൊക്കെ നെഞ്ചിൻ്റെ ഉള്ളിൽ കൊണ്ടടക്കുന്ന ഒരാണിന്റെ മനസ്സറിയാൻ പറ്റിയിട്ടില്ലേ? അമേരിക്കയിലും ഫ്ലോറിഡയിലും അതല്ലെങ്കിൽ ഇന്ത്യയിലും അന്റാർട്ടിക്കയിലും തെരുവോരങ്ങളിലും റീൽസിൽ ഏതെങ്കിലും ആളുകൾ അഭിനയിച്ചു വിടുന്നവന്റെ കുടുംബത്തിന്റെ അകത്തളങ്ങളിലെ തോന്നിയാസങ്ങൾ കണ്ടിട്ട് എന്ത് നേട്ടാ അമ്മാരെ ഉണ്ടാക്കാൻ പറ്റുക? ഓരോരുത്തരും റീൽസുകൾക്ക് വേണ്ടി സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുക. എന്തിന്? ഓല് തമ്മിൽ പിരിഞ്ഞോ, ഇവര് തമ്മിൽ അടിച്ചോ, ഓനോളെ ഒഴിവാക്കിയോ, ഇവന് ഒഴിവാക്കിയോ എന്ന്. സ്വന്തം വീട്ടിക്ക് ക്ഷീണിച്ചു വരുന്ന ഭർത്താവിന്റെ ഹൃദയത്തിന്റെ വേദന അറിയാനും അയാളുടെ മനസ്സൊന്ന് തണുക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനും പറ്റാത്തോനാ ആരാന്റെ കുടുംബത്തിന്റെ റീൽസ് കണ്ട് ജലിയുന്നതെങ്കിൽ, കുടുംബത്തിന്റെ അടുക്കളയുടെ പുറങ്ങൾ പോലും മനുഷ്യന്റെ ബെഡ്റൂമുകളിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളെ പോലും വിൽപ്പന ചരക്കാക്കുന്ന ആധുനിക മോഡേണിസ്റ്റുകളുടെ, ലിബറലുകളുടെ, തോന്നിവാസികളുടെ പങ്കുകാരാവുന്നതാ ഇന്നത്തെ കുടുംബത്തിലെ പെൺമക്കൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ പാപം. ആ പങ്കാണ് രക്ഷിതാക്കളെ റീൽസുകളിലൂടെയും യൂട്യൂബുകളിലൂടെയും നമ്മൾ അകത്തളങ്ങളിലേക്ക് കടന്നു വരുന്ന നവലിബറൽ ചിന്താഗതിയും തോന്നിവാസങ്ങളും. അവിടെ പരിഗണിക്കണം ഭർത്താവിനെ, അയാളുടെ മനസ്സറിയണം. സ്നേഹം കൊണ്ട് പ്രകടനം കൊടുത്ത് ആ മനസ്സിന്റെ ഹൃദയത്തിന്റെ വേദനകൾ തണുപ്പിക്കാൻ ഒരു ഭാര്യയ്ക്ക് പറ്റണം. ഇതാ പരിഗണന. രണ്ടാമത്തത്, അവർക്ക് അമിതമായ ദേഷ്യം കുടുംബത്ത് പാടില്ല. ചില ആളുകളൊക്കെ ഫോൺ വിളിച്ചിട്ട് പറയും, നല്ല പിയാപ്ലേ ഉസ്താദെ കിട്ടിയത്, എന്തും പറഞ്ഞാ വാങ്ങിത്തരും, എവിടെ പോണെന്ന് പറഞ്ഞാലും കൊണ്ടുപോകും. പിന്നെ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, എന്തേ ദേഷ്യം പിടിച്ചാ പിന്നെ പ്രാന്തന, എന്താ പറയുന്നത് ഓർമ്മ ഉണ്ടാവൂല, തെറി വിളിക്കും, തല്ലും. ഭാര്യമാരെ ഓളെ മരിച്ചോയ വല്യാപ്പാനെ പറയും, ജീവിച്ചിരിക്കുന്ന വാപ്പാരെ പറയും. സ്ഥലകാല ബോധമില്ലാതെ പല കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും തെറികളും വിളിക്കുന്നവരുണ്ട്. സമൂഹത്തിന്റെ മുൻപിൽ അഭിമാനം നഷ്ടപ്പെടുത്തുന്നവരുണ്ട്. ആൾക്കാരൊക്കെ അങ്ങനെ കൂടിയിരിക്കുമ്പോൾ പറയും അതൊരു പൊട്ടത്തിയാണ്. പാടില്ല. കുടുംബത്തിന്റെ സമാധാനം ഒരു മക്കൾ അറിയേണ്ടത് എന്താ? അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഭാര്യയോട് എന്തെങ്കിലും ദേഷ്യം തോന്നി സംസാരിക്കണോ, ബെഡ്റൂമിൽ പോണം, മക്കൾ കാണരുത്. മക്കളെ മുൻപിൽ വെച്ച് ഉമ്മാനങ്ങൾ കുറ്റം പറയരുത്, മക്കളെ മുൻപിൽ വെച്ച് വാപ്പാനങ്ങൾ കുറ്റം പറയരുത്, അതൊരു പൊട്ടനാ എന്ന് മക്കളെ മുമ്പിൽ വെച്ച് പറയുന്നോലുണ്ട്. എന്തിനാ ഇസ്ലാം ഈ കാര്യങ്ങളൊക്കെ ലോകത്തെ പഠിപ്പിച്ച്? ഇന്ന് ലോകത്തുള്ള ഒരു സൈക്യാട്രിസ്റ്റുകളും ഇത് പഠിപ്പിച്ചിട്ടില്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് സൈക്യാട്രിസം എന്തെന്ന് ചിന്തിക്കാത്തൊരു കാലഘട്ടത്തിൽ അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ അത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കുടുംബത്തിന്റെ ഭദ്രതയാ.
കുടുംബത്തിന്റെ സമാധാന. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോ പോലും നിങ്ങൾ മാന്യമായി സംസാരിക്കണം. എന്തേ നരകത്തിൽ കൂടുതൽ സ്ത്രീകളാണെന്ന് പറയാനുള്ള കാരണം? നാവുകളെ കൊണ്ട് ഭർത്താവിന് അവൾ സ്വൈര്യം കൊടുത്തും, നാവുകളെ കൊണ്ട് വേദനിപ്പിക്കും, ആക്ഷേപിക്കും. മറ്റു പലരുടെയും ജീവിതം നോക്കി സ്വന്തം ഭർത്താവിനെ അവൾ കുറ്റപ്പെടുത്തും, പോരായ്മകൾ മാത്രം ചകയും. അതോടൊപ്പം തന്നെ ചെലവാക്കുന്നിടത്ത് ഇന്ന് പലർക്കും പിശുക്ക. സ്വന്തം കുടുംബത്തിനൊരു നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നിടത്ത്, ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നിടത്ത്, മറ്റെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നിടത്ത് വല്ലാത്തൊരു പിശുക്കൻ. സ്വന്തം കുടുംബത്തിൽ ആ പിശുക്കത്തരം കാണിക്കുന്ന ആളുകൾ. ഇതൊക്കെ ഒരു കുടുംബത്തിന്റെ സമാധാനവും ഭദ്രതയും നഷ്ടപ്പെടുത്തുന്നതാ. ഈ പറഞ്ഞതിന്റെ അർത്ഥം ധാരാളിയാവണം എന്നല്ല, നിലം മറന്ന് ചെലവാക്കണം എന്നല്ല. ഒരുപക്ഷെ ഭാര്യന്റെ കൂടെ കൂടി ഞാൻ നാട്ടു പറയാറുണ്ട്, ഏതെങ്കിലും ഒരു ചായ മക്കാനി ചെന്ന് ഒരു 12 ഉറുപ്പ്യന്റെ ചായയും ഒരു 12 രൂപന്റെ പഴം പൊരിച്ചതും തിന്ന ഒരു ഭാര്യക്ക് 1.5 കോടിന്റെ സുഖം കിട്ടും. അയാൾ എന്നെ പരിഗണിച്ചു എന്ന സന്തോഷം, അയാൾ എന്നെ ചേർത്ത് പിടിച്ചു എന്നുള്ള പരിഗണന. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിലും ബുദ്ധിമുട്ടുകളിലും മനസ്സിന്റെ വേവലാതികളിലും സ്വന്തം പെണ്ണിനോട് മനസ്സ് തുറന്ന് സംസാരിക്കുമ്പം കിട്ടുന്ന ഒരാനന്ദം അത് കിട്ടുന്നില്ലെങ്കിൽ പോരായ്മയുണ്ട് കുടുംബത്തിൽ, സ്വഭാവത്തിൽ. വലിക്കുമ്പോഴും കുടിക്കുമ്പോഴും അല്ല സമാധാനം കുടുംബത്തിൽ കിട്ടേണ്ടി, മറിച്ച് നമ്മളെ ജീവിതത്തിൽ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോ ഒരാണിന്റെ ഏറ്റവും വലിയ പൂർണ്ണ സമാധാനം അവന്റെ പെണ്ണിലൂടെ മാത്രമാ. ഒരു പെണ്ണിന്റെ പൂർണ്ണ സമാധാനം അവളുടെ ആണിലൂടെ മാത്രമാ. ഹബീബായ നബി തങ്ങൾ അത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ഇൻഡിവിജ്വൽ, ഒരു ജെന്റിൽമാൻ ആവണം നമ്മൾ വ്യക്തിപരമായിട്ട്. ഞാനൊരു നല്ല ജെന്റിൽമാൻ ആണെന്ന് നാട്ടുകാർ പറയണ്ട, നമുക്ക് സ്വയം തോന്നണം. ഒരൊറ്റ ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കിന്റെ അവസാനത്തിലേക്ക് എത്താം. ലോകത്തിന്ന് വരെ കവികൾക്ക് മതിവരാത്ത പാടിപ്പുകഴ്ത്തിയ ഒരു ചരിത്രമാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിയും ഭർത്താവ് അലിയാര് തങ്ങളും. ലോകത്തവര് ജീവിച്ചതുപോലെയുള്ള പ്രണയം ഇന്ന് ലോകത്തൊരു കവികൾക്കും വർണ്ണിച്ച് മതി വന്നിട്ടില്ല, വർണ്ണിക്കാൻ പോലും പറ്റിയിട്ടില്ല. ഒരു വലിയ യാത്ര കഴിഞ്ഞ് കുടുംബം പോറ്റാൻ ക്ഷീണിച്ച് കച്ചവടം കഴിഞ്ഞ് രാത്രി കഴിഞ്ഞ് പുലർച്ചെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു രംഗം ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. രാത്രി മുഴുവനും അലിയാര് തങ്ങളെ കാത്തിരുന്ന് എങ്ങനെയോ മഴങ്ങിപ്പോയ ഫാത്തിമ ബീവി സുബീന്റെ ബാങ്കിന്റെ മുൻപ് എഴുന്നേറ്റ് ഒരു കൊള്ളിക്കഷണം കൊണ്ട് പല്ലിങ്ങനെ തേച്ചോണ്ടിരിക്കുന്ന സമയം. ആ സമയത്ത് അലീബ് നബി ത്വാലിബ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. ദൂരെ ഫാത്തിമ ബീവി പല്ല് തേക്കുന്ന രംഗം കണ്ട് അലീബ് നബി ത്വാലിബ് ഉറക്കെ വിളിച്ചു പറയും, ഫാത്തിമ, എന്നേക്കാൾ മുൻപ് നിന്റെ അധരങ്ങൾ കീഴടക്കിയ ആ കൊള്ളിക്കഷണത്തോട് പറയണം ഫാത്തിമ, ആ അധരം എന്റേതാണെന്നും അവിടെ അതിക്രമിച്ച് കയറിയ ആ കൊള്ളിക്കഷണത്തെ ഞാൻ കൊന്നുകളയും എന്ന് പറയണേ ഫാത്തിമ. ഇരുട്ടിൽ നിന്നും അലിയാര് തങ്ങളുടെ ആ ശബ്ദം കേട്ടപ്പോഴേക്കും താൻ തേച്ചുകൊണ്ടിരിക്കുന്ന കൊള്ളിക്കഷണം വലിച്ചെറിഞ്ഞ് വേഗം ചുണ്ടുകൾ തുടച്ച് ഫാത്തിമ ബീവി തിരിച്ചിരുട്ടിലേക്ക് നോക്കി പറഞ്ഞു, അലി, ഒരു രാവ് മുഴുവൻ ആ അധരം താങ്കളെ കാത്തിരുന്നതാ. കാത്തിരുന്ന് കരയുന്ന അധരത്തിന്റെ കരച്ചിലുകൾ താങ്കൾ കാണുന്നില്ലേ അലി?
ഓടി വന്നിരുട്ടത്ത് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് പുണരുമ്പോ ഇതിലും വലിയ മനോഹര കാവ്യം ഏത് ഇൻസ്റ്റഗ്രാമാ മനുഷ്യരെ എഴുതിയിട്ടുള്ളത്?